Sharjah Kozhikode Air India Express വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ തിരിച്ചിറക്കി. പുലർച്ചെ 3:30-ക്ക് പുറപ്പെടാനൊരുങ്ങിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ടേക്ക് ഓഫിന് തൊട്ടു മുൻപ് സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഫ്ലൈറ്റ് തിരിച്ചിറക്കിയത്. 170-ലേറെ യാത്രക്കാർ ഷാർജ വിമാനത്താവളത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. വിവരങ്ങളുമായി ജമാൽ ചേരുകയാണ് ദുബായിൽ നിന്ന്. ജമാൽ, സാങ്കേതിക തകരാറിനെ തുടർന്നാണ് പറന്നുയരാൻ തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് വിമാനം തിരിച്ചിറക്കിയത്. യാത്രക്കാരൊക്കെ ഇപ്പോൾ അവിടെ കുടുങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പകരം വിമാനം എപ്പോൾ പുറപ്പെടും എന്നതിനെക്കുറിച്ച് എക്സ്പ്രസ് മാനേജ്മെന്റ് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഈ യാത്രക്കാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ കമ്പനി?
മുഴുവനും ഇപ്പോഴും വിമാനത്താവളത്തിൽ തന്നെയാണ് ഉള്ളത്. ഇന്ന് പുലർച്ചെ 2:30-നാണ് ആദ്യ വിമാനം പുറപ്പെടേണ്ടിരുന്നത്. എന്നാൽ ഒരു മണിക്കൂർ വൈകുമെന്ന് നേരത്തെ അറിയിപ്പ് ലഭിച്ചിരുന്നു. അതനുസരിച്ച് 3:30-നാണ് യാത്രക്കാരെ വിമാനത്തിലേക്ക് കയറ്റിയത്. റൺവേയിൽ ടേക്ക് ഓഫിന് തൊട്ട് മുമ്പെയാണ് സാങ്കേതിക തകരാറുണ്ടെന്ന അറിയിപ്പ് വന്നത്. ഇതോടെ മുഴുവൻ യാത്രക്കാരെയും വിമാനത്താവളത്തിൽ തന്നെ തിരിച്ച് ഇറക്കി. ഇവർക്ക് രാവിലെ ഭക്ഷണം വിതരണം ചെയ്തിരുന്നു. പക്ഷേ എപ്പോഴാണ് വിമാനം ഇനി പുറപ്പെടുക എന്ന് സംബന്ധിച്ച വിവരങ്ങൾ അധികൃതർ നൽകിയിട്ടില്ല. അല്ലെങ്കിൽ പകരം സംവിധാനങ്ങൾ ഏർപ്പാടാക്കുമോ എന്നത് സംബന്ധിച്ചും കൃത്യമായ വിവരവും നൽകിയിട്ടില്ല. കഴിഞ്ഞ ദിവസം റാസൽ ഖൈമയിൽ സമാനമായ രീതിയിൽ ഒരു വിമാനം റദ്ദാക്കിയിരുന്നു. ആ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ യാത്രക്കാരൻ ഇപ്പോൾ കുടുങ്ങിയ വിമാനത്തിലുണ്ട്. ഏതായാലും 170-ലേറെ യാത്രക്കാരാണ് ഷാർജ വിമാനത്താവളത്തിൽ ഇപ്പോൾ ഉള്ളത്. ഇനി എപ്പോഴാണ് പകരം സംവിധാനം ഏർപ്പെടുത്തുമോ അല്ലെങ്കിൽ ഈ വിമാനം തന്നെ പുറപ്പെടുമോ എന്ന് സംബന്ധിച്ച കൃത്യമായ ഒരു അറിയിപ്പും അധികൃതർ നൽകിയിട്ടില്ല. മനു.
ശരി ജമാലാണ് വിവരങ്ങൾ നൽകിയത്.